ഹലോ ഗൈസ്, അപ്പൊ നമുക്കിന്ന് ഓ നല്ല തിരക്കുവാ.
കേട്ടോ, പറഞ്ഞോ.
നമുക്കിന്ന് ഗുരുവായൂർ അമ്പലത്തിലെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. അപ്പൊ കളി കഴിഞ്ഞു. വരുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കണ്ടില്ലേ വയർത്ത് കുളിച്ചെനിക്ക് ഇതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ തിരക്കിലായിരുന്നു. നമുക്ക് സമയം കിട്ടിയത് അഞ്ചരക്കാട്ടോ. അത് കാരണം നമ്മൾ ഓടിപ്പടച്ച് വന്നിട്ട് സ്റ്റേജിൽ കയറിയതാ. അപ്പൊ വരേണ്ട വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നാല് മണിക്ക് എണീച്ച് റെഡി ആയിട്ട് വന്നതാണ്. നമ്മളെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും.
ഭാരതി വരമോഹിനി സരസ്വതി പത്മനിലയ ഹംസിനി നിരഞ്ജനി ഭാരതി വരമോഹിനി സരസ്വതി പത്മനിലയ.
കേറണ്ടാ? ഓക്കെ.
ഉണ്ണിയായ ഗണപതി, ഉണ്മയായ ഗണപതി, നന്മയേഴും ഉള്ളത്തിൻ കുംഭോദര ഗണപതി. ഉണ്ണിയായ ഗണപതി, ഉണ്മയായ ഗണപതി, നന്മയേഴും ഉള്ളത്തിൻ കുംഭോദര ഗണപതി. ഉണ്ണിയപ്പനേദ്യത്തിൻ നൂറിളക്കും ഗണപതി, കണ്ണിലുണ്ണിയായുള്ള കാഞ്ചനാംഗ ഗണപതി. ഉണ്ണിയപ്പനേദ്യത്തിൻ നൂറിളക്കും ഗണപതി, കണ്ണിലുണ്ണിയായുള്ള കാഞ്ചനാംഗ ഗണപതി. ഉണ്ണിയായ ഗണപതി, ഉണ്മയായ ഗണപതി, നന്മയേഴും ഉള്ളത്തിൻ കുംഭോദര ഗണപതി. സരസ്വതി പരിപാഹി പരാൽപരരൂപിണി മഞ്ജുള ഭാഷിണി വിധിരമണി. സരസ്വതി പരിപാഹി പരാൽപരരൂപിണി മഞ്ജുള ഭാഷിണി വിധിരമണി. പാശാങ്കുശവരദാ ഭയഹാരിണി പാപവിമോചിനി പാഹി കല്യാണി. പാശാങ്കുശവരദാ ഭയഹാരിണി പാപവിമോചിനി പാഹി കല്യാണി. സരസ്വതി പൂർണ്ണനിശാകര കോമളവദനേ ബിംബാധരിയേ സുന്ദരരദനേ. പൂർണ്ണനിശാകര കോമളവദനേ ബിംബാധരിയേ സുന്ദരരദനേ. മനോജദളനി ഭഗവനീയ നയനേ ആദിവിലാസിനി വാരണഗമനേ. മനോജദളനി കമനീയ നയനെ ആദിവിലാസിനി വാരണഗമഗിരി സരസ്വതി പരിപാലയ മംഗമേശ്വരി വാണി പരമേശ്വരിയേ പന്നഗവേണി പരിപാലയ മംഗമേശ്വരി വാണി പരമേശ്വരിയേ പന്നഗവേണി അഖില ജഗന്മോഹിനി അംബുജപാണി അധിക സുന്ദരി മണി ശോഭന റാണി അഖില ജഗന്മോഹിനി അംബുജപാണി അധിക സുന്ദരി മണി ശോഭന റാണി സരസ്വതി പരിപാഹി പരാൽപരരൂപിണി മഞ്ജുള ഭാസിനി വിധിരമണി. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ തൊഴുന്നേ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ തൊഴുന്നേ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം. തരുമോ തൊഴുകൈ കൊണ്ടിനിലെനിക്കു നീ തിരുമുടി പുഴയിലെ തീർത്ഥജലം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ തൊഴുന്നേ തൊഴുന്നേൻ തൊഴുന്നേൻ ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം.
നല്ല കണ്ടുപിടിക്കടാ.
നമ ശിവായ നമ ശിവായ നമ ശിവായ. ഹിമഗിരി കന്യക കൂവള മലർമാല്യം അണിയിക്കുമാതിരരാവിൽ തിരുമാറിൽ അണിയിക്കുമാതിരരാവിൽ. ഹിമഗിരി കന്യക കൂവള മലർമാല്യം അണിയിക്കുമാതിരരാവിൽ തിരുമാറിൽ അണിയിക്കുമാതിരരാവിൽ. തരുമോ തിലകം ചാർത്താനെനിക്കു നിൻ തിരുവെള്ളിത്തിരയുടെ തേൻകിരണം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ തൊഴുന്നേ. തീരപ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. വിപ്രപത്നീരപ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ. കൊടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. കൊടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. മടിക്കരുതേ എനിക്ക് കാന്ത നടക്ക ഇനി വേഗാൻ കൊടുക്ക കൊണ്ടേ മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. മടിക്കരുതേ എനിക്ക് കാന്ത നടക്ക ഇനി വേഗാൻ കൊടുക്ക കൊണ്ടേ മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. പത്തിനിയാൽ ഇത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനാകും ഭൂസുരനും ഇത്തരമുര ചെയ്തു. പത്തിനിയാൽ ഇത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനാകും ഭൂസുരനും ഇത്തരമുര ചെയ്തു. കിടച്ചിടുന്നുണ്ടു ഇതെനിക്കു നടപ്പതിനുമാകാ ഉടുപ്പതിനു തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ നിനക്ക്. കിടച്ചിടുന്നുണ്ടു ഇതെനിക്കു നടപ്പതിനുമാകാ ഉടുപ്പതിനു തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ നിനക്ക്? ഉരച്ച വാർത്ത ശ്രവിച്ചിട്ടപ്പോൾ ഉടനെ ഉത്തമ തരുണി ഉടുത്തിരുന്ന പുടവ പാതി ഉടനെ കീറിക്കൊടുത്തു. ഉരച്ച വാർത്ത ശ്രവിച്ചിട്ടപ്പോൾ ഉടനെ ഉത്തമ തരുണി ഉടുത്തിരുന്ന പുടവ പാതി ഉടനെ കീറിക്കൊടുത്തു. മടിക്കരുതേ എനിക്ക് കഥ നടക്കയിനി വേഗാൻ പിടിച്ചിറക്കി തുടുത്തൊരുക്കി തയച്ചു പത്നിയുടനെ. മടിക്കരുതേ എനിക്ക് കഥ നടക്കയിനി വേഗാൻ പിടിച്ചിറക്കി തുടുത്തൊരുക്കി തയച്ചു പത്നിയുടനെ. പിടിച്ചിറക്കി തുടുത്തൊരുക്കി തയച്ചു പത്നിയുടനെ. പിടിച്ചിറക്കി തുടുത്തൊരുക്കി തയച്ചു പത്നിയുടനെ.
നന്ദനന്ദന ഗോവിന്ദ നന്ദഗോപാല നാരായണ ഗോവിന്ദ നന്ദകിശോര. മഞ്ഞപ്പെട്ട് ഞൊറിഞ്ഞുടുത്ത് കാട്ടിലങ്ങി മാലയിട്ട് നല്ല മുളം തണ്ടുമുളും ഗാനമോടെ ഓടിവായ് വേണുഗാനമോടെ ഓടിവായ് വേണുഗാനമോടെ ഓടിവായോ. നീലാഞ്ജന സുന്ദര നീലശ്യാമ മോഹന മായ മുരളീധര മാധവ. ഓ ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക് നറു പുഞ്ചിരിയോ നൂറഴക് നറു പുഞ്ചിരിയോ നൂറഴക്. ഗോകുല ജനരഞ്ജന ഗോപി വല്ലഭ മായ മുരളീധര മാധവ. ഓ പീലികെട്ടി കാട്ടിലെല്ലാം മേഞ്ഞിടുന്നോരുണ്ണിയല്ലേ, കണ്ണനല്ലേ കള്ളനല്ലേ മായ കാട്ടും മാരനല്ലേ, വിശ്വമായ കാട്ടും മാരനല്ലേ, വിശ്വമായ കാട്ടും മാരനല്ലേ. കാളിയ നർത്തന ഗോവിന്ദ കന്മഷഹീന കാരുളി വർണ്ണ ഗോവിന്ദ കാരുണ്യരൂപ. നീലമുകിൽ ഭംഗിയോടെ നീയണയും നാളതിനാൽ ഗോപജനം കാത്തിരാ ഓടിവായ് എന്റെ ഗോപബല ഓടിവായോ. ഗോലുമാ ഗോലുമ ഗോലുമ ഗോലുമാ രേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാ ഗോലുമാ ഗോലുമ ഗോലുമ ഗോലുമാ രേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാ ഗോലുമാ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാരേ ഗോലുമാ ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാരേ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഉണ്ണിക്കണ്ണാ നിന്നെ കൃഷ്ണ നന്ദഹരേ കൃഷ്ണ.
മംഗളം മഞ്ജുളം കൃഷ്ണപാദാംബുജം മംഗളദായകം കൃഷ്ണപാദാംബുജം സങ്കടനാശനം കൃഷ്ണപാദാംബുജം സന്തോഷദായകം കൃഷ്ണപാദാംബുജം ദുഷ്ടവിനാശനം കൃഷ്ണപാദാംബുജം ശിഷ്ടജനപ്രിയം കൃഷ്ണപാദാംബുജം മുക്തിപ്രദായകം കൃഷ്ണപാദാംബുജം തന്മയം ചിന്മയം കൃഷ്ണപാദാംബുജം ആകുലനാശനം കൃഷ്ണപാദാംബുജം മോദപ്രദായകം കൃഷ്ണപാദാംബുജം മോഹവിനാശനം കൃഷ്ണപാദാംബുജം ശ്രീഗുരുവായൂരേ കൃഷ്ണപാദാംബുജം ശ്രീഗുരുവായൂരേ നിത്യം നമിക്കുക, നിത്യം ഭജിക്കുക, നിത്യം സ്തുതിക്കുക കൃഷ്ണപാദാംബുജം. നിത്യം നമിക്കുക, നിത്യം ഭജിക്കുക, നിത്യം സ്തുതിക്കുക കൃഷ്ണപാദാംബുജം.
അപ്പൊ നമ്മള് തിരിച്ച് വീട്ടിൽ പോവാണ് ഗൈസ്. ആറരയായി. അഞ്ചു മണിക്ക് എത്തി. അഞ്ചു മണിക്കല്ല, നമ്മൾ അഞ്ചരക്കല്ലേ എത്തി.
ആ, അഞ്ചരക്ക്.
അഞ്ചരക്ക് ഞങ്ങളെ പരിപാടി നടന്നു. ഞങ്ങൾ കറക്റ്റ് അഞ്ചര ആകുമ്പോ ഓടി വന്ന് കറക്റ്റ് ടൈമിൽ എത്താന്ന് പറഞ്ഞു.
കറക്റ്റ് ടൈമിൽ എത്തണം പറഞ്ഞു. കറക്റ്റ് അഞ്ചരക്ക് പോയി അഞ്ചരക്ക് എത്തണ.
അഞ്ചരക്ക് നമ്മുടെ പരിപാടി. നമ്മള് അഞ്ചര ആകുമ്പോ കറക്റ്റ് ഓടി വന്ന് കേറി കളിച്ചു. ആ, കളിച്ച് നമ്മള് കുറച്ചു നേരം അവിടെ നിന്ന് ആ എന്താ ആ ഈ സംഭവം, ആ സാക്ഷ്യപത്രം എന്നാണ്. സാക്ഷ്യപത്രമൊക്കെ വാങ്ങിച്ച് പിന്നെ വിളക്കുണ്ടായിരുന്നു. അതെല്ലാവർക്കും ഇല്ലാട്ടാ, ടീം ടീമിന് ഒരെണ്ണം വിളക്കും പിന്നെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമ്മളിത് വണ്ടിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വണ്ടി വെച്ചിട്ട് പോയത്. അപ്പോൾ വണ്ടി എടുക്കാൻ നിൽക്കണേ. അപ്പോൾ അത് അടുത്ത ആൾ ഫുഡ് വാങ്ങിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അവളെ വെയിറ്റ് ചെയ്തിരിക്കണം. അവൾ വന്നാൽ നമ്മൾ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും. എന്താ ഗൈസ്, അവളവിടെ ഫുഡ് മേടിക്കാൻ വെയിറ്റിംഗ് ആണ്. കഴിക്കാൻ നേരമില്ല അത്രേ. അവൾക്ക് ഏഴേ മുക്കാലാകുമ്പോൾ ജോലിക്ക് പോകണം. അപ്പോൾ ചെന്നിട്ട് ചോറും കറിയൊക്കെ വെക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ ഫുഡ് പാഴ്സൽ വാങ്ങിക്കണം. ഇവിടെ എത്തിയിട്ടുണ്ട് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇനി ഇറങ്ങുകയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.